ഹലോ ഗായ്സ്, ഞാൻ rasheedpvrfl. ഇന്നത്തെ വീഡിയോ ഞാനും അസറുദ്ദീനും ഞങ്ങളുടെ കഫീലിൻ്റെ മകൻ്റെ കൂടെ ഞങ്ങൾ ഖൈമ കെട്ടാൻ പറ്റുന്ന ഒരു സ്ഥലം തെരഞ്ഞ് പോകുകയാണ്. ഇവിടെ ഭയങ്കര തണുപ്പാണ് ഗായ്സ്. ഇവിടുത്തെ അറബികൾ നല്ല തണുപ്പായി കഴിഞ്ഞാൽ മരുഭൂമിയിൽ പോയിട്ട് ഒരു കൈമ ഉണ്ടാക്കി വെക്കും. അത് വെച്ചിട്ട് ഇവർ ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ ഇവർ അവിടെ പോയി ഇരിക്കും. അവിടെ തീയൊക്കെ കത്തിച്ച് ചിക്കനൊക്കെ ചുട്ട് അതൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന് ഒരു പതിനൊന്ന് മണിക്കൊക്കെ വീട്ടിലേക്ക് തിരിച്ചു വരും. അങ്ങനെയാണ് ഇവരുടെ പരിപാടി. ഞങ്ങളുടെ മുതലാളി പറഞ്ഞു ഉസാമനായിട്ട് ഒരു കൈമ കെട്ടാനുള്ള സ്ഥലം പോയോക്കണം. പക്ഷേ ഇത്രയൊക്കെ മല കയറുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഞാനും അസറുദ്ദീനും ഇനി വിളിക്കാത്ത ദൈവങ്ങളില്ല. ജീവിതം എവിടെയെങ്കിലും ഒരു തുരുമ്പ് ബാക്കിയുണ്ടെങ്കിൽ നമുക്കടുത്ത വീഡിയോയിൽ കാണാം. വണ്ടിയായിട്ട് മലയുടെ മുകളിലേക്ക് ഇങ്ങനെ കയറി പോകുമ്പോഴാണ് ഉസാമക്കൊരു ഫോണ് വരുന്നത്. അവൻ്റെ കൂട്ടുകാരൻ മലൻ്റെ മുകളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, നീ നിൻ്റെ വണ്ടിയായിട്ട് വന്ന് ഒന്ന് രക്ഷപ്പെടുത്തൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടേ പകുതി ഇവൻ അങ്ങോട്ട് വിട്ടു. നമ്മൾ ഫ്ലൈറ്റൊക്കെയാണ് പൊന്തുന്നത് കണ്ടിട്ടുള്ളൂ. ഇത് ആകാശം തൊട്ടു നിൽക്കുന്ന മലയുടെ മുകളിലേക്ക് അവൻ കയറി അവൻ്റെ കൂട്ടുകാരൻ്റെ അടുത്തെത്തി വണ്ടിയൊക്കെ കയറിട്ട് വലിച്ച് രക്ഷപ്പെടുത്തി. ഇവിടെയാണ് വണ്ടി കുടുങ്ങി നിൽക്കുന്നത്. ആ വണ്ടി അധികം കാണിക്കുന്നില്ല, അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അങ്ങനെ വണ്ടി കയറിട്ട് വലിച്ച് ഇതാ കുടുങ്ങി നിൽക്കുന്നിടത്തുനിന്ന് മാറ്റി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കയറൊക്കെ ഊരി വെച്ച് ഇനി താഴേക്ക് ഇറങ്ങാൻ പോകുകയാണ്. ഇറങ്ങുന്ന കാര്യം ആലോചിക്കാൻ തന്നെ വയ്യ. ഏതായാലും കയറിയില്ലേ, ഇനി ഇറക്കിയല്ലേ പറ്റുള്ളൂ.
മരണക്കിണറിലേക്ക് ഇറങ്ങുന്നത് പോലെയാണ് ഇറങ്ങുന്നത്. ഞങ്ങളൊന്ന് മെല്ലെ പോ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പേടി കണ്ട് അവൻ ഒന്നും കൂടിയും സ്പീഡ് കൂട്ടും. ഇവിടെ ഇതേപോലെയുള്ള വണ്ടി വന്ന് കറക്കി കറക്കി ഇവിടെ ഒരു മരണക്കിണറൊക്കെ കുഴിച്ചു വെച്ചിട്ടുണ്ട്. ഇത് നോക്കിയാൽ ഇവ നേരെ അതിലേക്കാണ് എടുത്തത്. ഞാൻ പറഞ്ഞ്, ഉസാമ ഞാൻ ഇപ്പം ചാടും, അല്ലെങ്കിൽ ഞാൻ ഉപ്പാക്ക് വിളിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് പേടിച്ച് അവൻ കുറച്ചൊക്കെ നേരെ വിട്ട്. ഇങ്ങോട്ട് നോക്കാം, കുത്തനെ കണ്ട് ഇറക്കാണ്. എന്തായാലും ഇനി പേടിക്കാനൊന്നുമില്ല, എല്ലാ പേടിയും മാറി. വണ്ടി എന്ത് പറ്റിയാലും ഞങ്ങൾ രണ്ടാളും പിടുത്തം വിടൂല. വണ്ടി മറിഞ്ഞാലും ഈ കമ്പി ഞങ്ങളുടെ കയ്യിലുണ്ടാവും എന്നുള്ളൊരു ഉറപ്പിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. കൈമ ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥലം ഇങ്ങനെ നോക്കി പോകുകയാണ്. അവർക്ക് ഒരു നേക്കുണ്ട്, അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമേ ഇവർ കൈമ ഉണ്ടാക്കുള്ളൂ. ഞമ്മക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഇനി വരൂല്ല, മടുത്തു. എന്തായാലും സ്ഥലം വേഗം കാണട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കൈമ തെരഞ്ഞ് നടക്കുകയാണ്. ഒരു സ്ഥലം ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഇവിടെ കോയിസാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് ഈ സ്ഥലത്ത്. അങ്ങനെ ഈ സ്ഥലത്ത് കെട്ട എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, സമാധാനായി. ഇനി ഞങ്ങൾ ബോസിനെ വിളിക്കുകയാണ്. ബോസ് ആൾക്കാരായിട്ട് വരും. അങ്ങനെ ഞങ്ങൾ കൈമൻ്റെ പണിയൊക്കെ തുടങ്ങാൻ പോകുകയാണ്. അങ്ങനെ ഉസാമ ഞങ്ങളെ ഇവിടെ ഇറക്കി. അവൻ പോയിട്ട് വരാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ബോസ് ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ഇറക്കുകയാണ്. ഇൻഷാ അള്ളാ ഇനി കൈമ ഉണ്ടാക്കാൻ പോകുകയാണ്. ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ കൈമ ഒക്കെ കെട്ടി പണിക്കാർ മൂന്നാലാൾക്കാർ വന്നിട്ടുണ്ട്.
ബോസ് ഇവരൊക്കെ ഇവിടെ ആക്കിയിട്ട് പോയിട്ടുണ്ട്, ഇപ്പോൾ വരാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ കൈമ ഇവിടെയാണ് കെട്ടിയിട്ടുള്ളത്. അങ്ങനെ കൈമൻ്റെ ചുറ്റുഭാഗം ഒക്കെ ഒന്ന് നിരത്തി അവർക്ക് ഫർഷൊക്കെ ഇട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ നിരത്തിയിട്ടുണ്ട്. എന്ത് ഭംഗിയാണ് കാണാനല്ലേ, ഒരു സംഭവം തന്നെ. നോക്കിയാ എന്താ രസം. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ഇതേമാതിരി കൈമ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് നന്നായിട്ടൊന്ന് വയർത്ത്. മാഷാ അല്ലാ, ഞമ്മടെ ബോസ് വരുന്നുണ്ട്. ഞങ്ങളെ വിളിക്കാൻ വേണ്ടി ബോസ് വരുന്നുണ്ട്. ബോസ് ദാ ഇറങ്ങി വരുന്നു. ഇനി ഇവിടെ കുറച്ച് നിരത്താനുണ്ട്, അത് ഞങ്ങൾ വേഗം നിരത്തുകയാണ്. ഇനി ബോസ് ഉസാമക്ക് വിളിക്കും. ഉസാമ വന്നിട്ട് എല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പോകുകയാണ്. ഹലോ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. മാഷാ അല്ലാ, ഉസാമ ആ തലക്കുന്നത വരുന്നു. ഹലോ ഗായ്സ്, എന്തൊരു സ്പീഡിലാണ് ഞങ്ങളുടെ കഫീലിൻ്റെ മകൻ ഉസാമ കയറി വരുന്നത്. മാഷാ അല്ലാ, സൂപ്പർ, എന്താ രസല്ലേ. ഹലോ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അൽഹംദുലില്ലാ, ഉസാമ ഞങ്ങളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാം ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ ബോസിനായിട്ട് പോകുകയാണ്. ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് ബൈ.